വി ടി എസ് മാൾ വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം സംസ്ഥാന സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ കർഷക കോൺഗ്രസ് പോരൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പോരൂർ കൃഷിഭവനു മുന്നിൽ ധർണ നടത്തി എഐസിസി അംഗം ഇ മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു

അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല ഉൽപാദന ചിലവാണെങ്കിൽ വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്യുന്നു ഉൽപ്പാദന ചിലവ് കൂടുകയും ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതി മൂലം കേരളത്തിലെ കർഷകർ അങ്ങേയറ്റം പ്രയാസത്തിലും ദുരിതത്തിലുമാണ് ഈ സാഹചര്യത്തിൽ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കാർഷിക ഉത്പാദന ചെലവ് കുറയ്ക്കാനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കർഷക കോൺഗ്രസ് നടത്തുന്ന മണ്ഡലം കോൺ കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓരോരു കൃഷിഭവന് മുമ്പിൽ നടത്തുന്ന ഈ ധർണാ സമരം തീർച്ചയായും കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സമരപരിപാടിയാണ് സർക്കാരിന്റെ കർഷകദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക മലയോര മേഖലയിൽ രൂക്ഷമായ വന്യമൃഗശല്യത്തിന് അറുതി വരുത്തുക നെല്ല് സംരക്ഷണ കിഴിവ് അവസാനിപ്പിക്കുക കേര കർഷകർക്ക് അനുവദിച്ച നൂറ്റിനാൽപ്പത് കോടി രൂപ വകമാറ്റി ചെലവഴിച്ച നടപടി പിൻവലിക്കുക രൂക്ഷമായ കാലവർഷക്കെടുതി നേരിട്ട കർഷകർക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകുക വിള ഇൻഷുറൻസ് തുക കാലാനുസൃതമായി പുതുക്കുകയും അർഹതപ്പെട്ട കർഷകർക്ക് കാലതാമസം കൂടാതെ വേണ്ട നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത് മണ്ഡലം പ്രസിഡന്റ് കെ വി സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു നിയോജക മണ്ഡലം പ്രസിഡന്റ് വി ശിവശങ്കരൻ മുഖ്യ പ്രഭാഷണം നടത്തി പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പി കെ ഭാഗ്യലക്ഷ്മി സി ഷബീർ കെ സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ One door.